ബീഹാറിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിനെതിരെ ബി ജെ പി നടത്തിയ പല പ്ലാനുകളുടെയും തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നിതീഷ് കുമാറിനെ പരാജയപ്പെടുത്താൻ പരസ്യമായി ചിരാഗ് പാസ്വാന്റെ സഹായം തേടിയിരുന്നുവെന്ന് ജെ ഡി യു നേതാക്കൾ തന്നെ തുറന്നു സമ്മതിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പൊട്ടലും ചീറ്റലും അതിശക്തമായി ഇപ്പോഴും പ്രതിഫലിക്കുകയാണ്. ചിരാഗിനെ എൻ ഡി എയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രീതിയല്ല എന്നുള്ളതും ജെ ഡി യു വേണമോ അതോ ചിരാഗ് വേണമോ എന്ന് തീരുമാനിക്കണമെന്നും അത് പറയുവാനുള്ള ആർജവം നിതീഷ് കുമാർ കാണിക്കണമെന്നതാണ് ഇപ്പോൾ ക്യാബിനറ്റ് മന്ത്രി കൂടിയായ ലലൻ സിംഗ് പോലും നിതീഷ് കുമാറിനോട് ഉപദേശിക്കുന്നത്. ആർ ജെ ഡിയുമായി സഖ്യം ചേർന്നാൽ ജെ ഡി യു ഒരിക്കലും ബീഹാറിൽ നിന്നും തേഞ്ഞു മാറിപ്പോകില്ല. പക്ഷേ ബി ജെ പിയുമായുള്ള കൂട്ടുകെട്ട് എന്നേക്കുമായുള്ള ജെ ഡി യുവിൻ്റെ പര്യവസാനത്തിലേക്ക് കലാശിക്കുമെന്നതാണ് ജെ ഡി യു നേതാക്കൾ തന്നെ അവരുടെ പാർട്ടി യോഗത്തിൽ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജെ ഡി യുവിനെ തൂത്തെറിയാൻ ബി ജെ പി ഒരുക്കുന്ന ഒരു അരക്കില്ലത്തിൻ്റെ കൃത്യമായ സൂചന കൂടിയാണ് എന്ന് നിതീഷ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ട് എം പിമാരാണ് ജെ ഡി യുവിനുള്ളത്. അതിനകത്ത് പകുതിയോളം പേർ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ്. അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അനുകൂലമായാലും പ്രതികൂലമായാൽ പോലും തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിടാൻ ഒരുപക്ഷെ തയ്യാറാക്കിയിരിക്കും. ഒരു പാർട്ടിയിലെ എം പിമാരിൽ മൊത്തമുള്ളവരിൽ പകുതിയിൽ കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് പോയാൽ തീർച്ചയായും അവർക്ക് രാജിവെക്കേണ്ടി വരില്ല. കൂറുമാറ്റ നിരോധന നിയമം അവരെ ബാധിക്കില്ല. ആറോ ആറിൽ കൂടുതലുള്ളവരോ പോയാൽ ജെ ഡി യുവിനുണ്ടാകുന്നത് വലിയ ഒരു നഷ്ടമായിരിക്കും. ഇപ്പോൾ ബി ജെ പിയുടെ പ്ലാനും അത് തന്നെയാണ്. അതിനായി ഓരോ എം പിമാർക്കും കുറഞ്ഞത് ഒരു അൻപത് കോടി രൂപയെങ്കിലും പാരിതോഷികം കൊടുക്കുവാനുള്ള നീക്കമാണ് ദേശീയതലത്തിൽ നടക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് ദേശീയതലത്തിൽ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപ്രകാരം ഓപ്പറേഷൻ താമര പോലെ പല സംസ്ഥാനങ്ങളിലും എങ്ങനെയാണോ പാർട്ടി അട്ടിമറി നടത്തുന്നത്, അതേ സംവിധാനം ഇപ്പോൾ നിതീഷ് കുമാറിനെതിരെ പ്രയോഗിക്കുവാനാണ് ബീഹാറിൽ ശ്രമിക്കുന്നത്. നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലുള്ളവരെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ജെ ഡി യു ടിക്കറ്റിൽ നിന്നും ജയിക്കുന്നവരെ പലരെയും ബി ജെ പി കൃത്യമായി നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ മൊത്തം കിട്ടുന്നത് ചിലപ്പോൾ മുപ്പതോ അല്ലെങ്കിൽ മുപ്പത്തിയഞ്ചോ എം എൽ എമാരെ ആയിരിക്കാം. കഴിഞ്ഞ തവണ കിട്ടിയത് കഷ്ടിച്ച് നാൽപ്പത്തിയഞ്ച് പേരെയാണ്. ഇക്കുറി അത്ര പോലും കിട്ടില്ല എന്ന് ജെ ഡി യുവിന് നന്നായിട്ടറിയാം. അതിൽ പകുതിയിൽ കൂടുതൽ എം എൽ എമാരെ ബി ജെ പിയിലേക്ക് ചാടിച്ചുകൊണ്ട് ഒരു വലിയ അട്ടിമറി നടത്തുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അമിതമായ ആവേശമാണ് ബി ജെ പിക്കുള്ളത്. ബീഹാറിൽ അതിനുവേണ്ടിയുള്ള ഇലക്ഷൻ തട്ടിപ്പുകൾ പലതും ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി യുദ്ധ സാഹചര്യത്തെ പോലും കൃത്യമായി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് തേജസ്വി യാദവും അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറിനെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിലെ അഗ്രഗണ്യനായ ഒരു നേതാവാണ്. എങ്ങനെയാണ് ബി ജെ പിയുടെ ചിന്തകളെന്നും മോഹങ്ങളെന്നും വ്യക്തമായി തന്നെ അറിയാം നിതീഷ് കുമാറിന്. നിതീഷിൻ്റെ ഇപ്പോഴത്തെ ശ്രമം എന്നത് കൃത്യമായി ബി ജെ പിക്ക് ഒരു പണി കൊടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കാം.